പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഒന്ന് കൊറിന്തോസ് ഒൻപത് പതിനാറ്. ഞാൻ സുവിശേഷം പ്രസംഗിക്കുന്നില്ലെങ്കിൽ എനിക്ക് ദുരിതം. സുവിശേഷ പ്രഘോഷണം എത്രമാത്രം അത്യാവശ്യമാണ് ഒരു ക്രൈസ്തവനെ സംബന്ധിച്ച്. അവൻ തൻ്റെ ഉത്തരവാദിത്തമായി, ദൗത്യമായി എത്ര ഗൗരവമേറിയ രീതിയിൽ കാണേണ്ട ഒന്നാണ് സുവിശേഷ പ്രഘോഷണമെന്ന് നമുക്ക് വ്യക്തമാക്കി തരുന്ന ഒരു വചനമാണ് ഞാൻ സുവിശേഷം പ്രസംഗിക്കുന്നില്ലെങ്കിൽ എനിക്ക് ദുരിതം. തീർച്ചയായിട്ടും പലരുടെ അനുഭവങ്ങളിൽ കൂടി സുവിശേഷം പ്രസംഗിക്കാതിരുന്നതുകൊണ്ട് അവർക്കുണ്ടായ ദുരിതത്തെക്കുറിച്ച് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. ഞാൻ ഒരു സംഭവം ഓർമ്മിക്കുന്നത്, അത് ശാലോമിൽ ഒരിക്കൽ വായിച്ചതാണ്. ബഹുമാനപ്പെട്ട ബെന്നി പുന്നത്രയുടെ ഭാര്യയുടെ അടുത്ത്, സ്റ്റെല്ല ബെന്നിയുടെ അടുത്ത്, സ്റ്റെല്ല ചേച്ചിയുടെ അടുത്ത് അൻപതോളം വയസ്സ് പ്രായമുള്ള ഒരു സിസ്റ്റർ ഒരിക്കൽ പ്രാർത്ഥിക്കാൻ ചെല്ലുകയാണ്. സിസ്റ്ററിൻ്റെ വിഷമം എത്രമാത്രം പ്രാർത്ഥിക്കാൻ ശ്രമിച്ചിട്ടും പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ല, ആത്മജീവിതത്തിൽ വളർച്ച ഉണ്ടാകുന്നില്ല. അപ്പോൾ സ്റ്റെല്ല ചേച്ചി ഈ സിസ്റ്ററിന് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് ഒരു കാര്യം ചേച്ചിയോട് പറഞ്ഞു. ആ സിസ്റ്ററിനോട് പറയുക, മറ്റുള്ള ആത്മാക്കളുടെ രക്ഷയ്ക്ക് വേണ്ടി ബോധപൂർവം പ്രവർത്തിക്കുക. നീ സുവിശേഷം പ്രഘോഷിക്കാതിരിക്കുന്നത് കൊണ്ടാണ് നീ ദുരിതത്തിലായിരിക്കുന്നത്. നേരെ മറിച്ച് പാപങ്ങളിലും ബലഹീനതകളിലൊക്കെ ആയിരുന്ന ചില വ്യക്തികൾ സുവിശേഷം പ്രഘോഷിക്കാൻ വേണ്ടി മറ്റുള്ളവർ ആത്മരക്ഷയ്ക്ക് വേണ്ടി ബോധപൂർവം ശ്രമിച്ച സമയത്ത് അതിലൂടെ അവർ തങ്ങളുടെ പ്രശ്നങ്ങളിൽ നിന്ന് വിടുതൽ പ്രാപിച്ച അനുഭവങ്ങളും എനിക്ക് നേരിട്ടറിയാവുന്നതാണ്. അപ്പോൾ സുവിശേഷം പ്രഘോഷിക്കുക എന്നത് അതിൽ തന്നെ ദുരിതങ്ങളിൽ നിന്ന് വ്യക്തിജീവിതത്തെ നമ്മൾ മോചിപ്പിക്കാനുള്ള ഒരു വിടുതലിൻ്റെ മേഖലയാണ്. എന്നാൽ ഇതൊന്നുമല്ല ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ ഉദ്ദേശിച്ച കാര്യം. ഒരിക്കൽ കർത്താവ് പെട്ടെന്നുള്ളിലേക്ക് നൽകിയൊരു വെളിച്ചമായിരുന്നു അത്. വളരെ നമുക്ക് ശ്രദ്ധാപൂർവം ആ ഒരു സന്ദേശത്തിലേക്ക് പോകാം. ഞാൻ സുവിശേഷം പ്രസംഗിച്ചില്ലെങ്കിൽ എനിക്ക് ദുരിതം എന്ന് പറയാവുന്നതുപോലെ നമുക്ക് പറയാവുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ്, അല്ലെങ്കിൽ വളരെ ഗൗരവപൂർവ്വം അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്, സുവിശേഷം പ്രഘോഷിക്കുന്നതിൽ നിന്ന് ഞാൻ ആരെയെങ്കിലും തടസ്സപ്പെടുത്തുന്നുണ്ടെങ്കിൽ എനിക്ക് ദുരിതം. സുവിശേഷ പ്രഘോഷണത്തിൽ നിന്ന് തടസ്സപ്പെടുത്തുന്നവർക്ക് ദുരിതം. ഇത് വലിയൊരു തിരിച്ചറിവായി, ഉൾബോധ്യമായി ഉള്ളിലേക്ക് കടന്നു വരേണ്ടതാണ്. സുവിശേഷം പ്രഘോഷിക്കുന്നതിൻ്റെ മാഹാത്മ്യവും ആ സുവിശേഷ പ്രഘോഷണത്തെ എന്തുമാത്രം സ്വർഗം മാനിക്കുന്നുണ്ട് എന്നുള്ള അറിവും ഇല്ലാത്തതുകൊണ്ട് പരിശുദ്ധാത്മാവിൻ്റെ പ്രചോദനങ്ങളും പ്രസാദപരത്തിൻ്റെ പ്രവൃത്തികളും ഇല്ലാത്തതുകൊണ്ട് പലർക്കും മനസ്സിലാകുന്നില്ല. സ്വർഗം സന്തോഷിക്കുന്നുവെന്ന് സുവിശേഷം പറയുന്ന ഒരുപക്ഷെ ഒരേ ഒരു കാര്യം എന്താണ്? പാപികളുടെ മാനസാന്തരമാണ്. അപ്പോൾ സ്വർഗത്തിന് സന്തോഷമുണ്ടാക്കുന്ന ഒരു മാനസാന്തര പ്രവർത്തനത്തിൽ ഏർപ്പെടുന്ന ഒരു വ്യക്തിയുടെ പാദങ്ങൾ മനോഹരങ്ങളെന്ന് വചനം പറയുന്നത് തീർച്ചയാണ്. സുവിശേഷം പ്രഘോഷിക്കുന്നവരുടെ പാദങ്ങൾ മനോഹരങ്ങൾ. ഈ ലോകത്തുള്ള ഒരു രാജ്യത്തിൻ്റെ ചക്രവർത്തിയേക്കാൾ ശ്രേഷ്ഠനാണ് ഈശോ മിശിഹായുടെ ഒരു ചെറിയ ശുശ്രൂഷകൻ പോലുമെന്ന് മിസ്റ്റർ ലൂയിസ് മോൺഫോർട്ട് പറയുന്നത് വലിയ സത്യമാണ്. കാരണം ഈ ഭൂമിയിൽ നമുക്ക് ചെയ്യാവുന്ന ഏറ്റവും വലിയ ഒരു ജോലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആത്മാക്കളുടെ രക്ഷയ്ക്ക് വേണ്ടിയുള്ള ജോലിയാണ്. അപ്പോൾ അത്രമാത്രം സ്വർഗം മാനിക്കുന്ന, സ്വർഗം ആവശ്യപ്പെടുന്ന, അത്രമാത്രം മനുഷ്യന് അത്യാവശ്യമുള്ള ഒരു കാര്യമാണ് ആത്മരക്ഷാ പ്രവർത്തനമെന്നിരിക്കെ ആ ശുശ്രൂഷയ്ക്ക് വേണ്ടി ആത്മാർത്ഥമായി ആഗ്രഹിച്ച് അതിനുവേണ്ടി പ്രവർത്തിക്കാൻ ശ്രമിക്കുന്നവരെ, അതിനുവേണ്ടി കർത്താവ് അഭിഷേകം നൽകിയവരെ അതിൽ നിന്ന് തടസ്സപ്പെടുത്തുക എന്നത് എത്രയോ വലിയ ദുരന്തമാണ്. തടസ്സപ്പെടുന്നവരുടെ ജീവിതത്തിൽ വരുത്തി വെക്കാനിരിക്കുന്ന പലപ്പോഴും അവരറിയുന്നില്ല. അവരുടെ വ്യക്തിജീവിതത്തെ അവർ നശിപ്പിക്കുക അതുവഴിയായിട്ട്. ഇത് പ്രത്യേകമായി തിരിച്ചറിയേണ്ടത് കുടുംബങ്ങളിലുള്ളവരും പ്രത്യേകിച്ച് സഭയുടെ അധികാരസ്ഥാനത്തിരിക്കുന്നവരുമാണ്. അതായത് സഭയുടെ അധികാര സ്ഥാ-, പ്രത്യേകിച്ച് അഭിമന്യ പിതാക്കന്മാർ, പുരോഹിതർ, അങ്ങനെയുള്ളവർക്കെല്ലാം ശരിക്കും അറിയാം. കാരണം അവർ ഔദ്യോഗികമായ സഭയിൽ സുവിശേഷം അറിയിക്കാൻ വേണ്ടി വിളിക്കപ്പെട്ടവരാണ്. അതേസമയം തന്നെ തങ്ങളുടെ കീഴിലുള്ള അൽമായർ അല്ലെങ്കിൽ അങ്ങനെയുള്ളവരെയൊക്കെ സുവിശേഷം പ്രഘോഷിക്കാൻ വേണ്ടി ഒരുക്കേണ്ടവരാണ്. ഇനി അങ്ങനെ അഭ-, ആർക്കൊക്കെ അഭിഷേകം ലഭിച്ചു എന്നറിഞ്ഞു കഴിഞ്ഞാൽ അത് ശരിക്കും അതിനെക്കുറിച്ചൊക്കെ ശരിക്കും നോക്കി മനസ്സിലാക്കിയിട്ട് അവരെ അതിൻ്റെ ഒരുക്കി വളർത്തിയെടുത്ത് സഭയുടെ വളർച്ചയ്ക്ക് വേണ്ടി പ്രത്യേകം അതിന് വേണ്ടിയിട്ട് നിയോഗിക്കേണ്ടവരാണ്, സപ്പോർട്ട് ചെയ്യേണ്ടവരാണ്. അങ്ങനെ ഇരിക്കെ തങ്ങളുടെ ഭാഗത്ത് നിന്ന് ഇപ്രകാരം ശുശ്രൂഷയ്ക്ക് വേണ്ടി അഭിഷേകം ലഭിച്ചവർ വലിയ ആത്മാർത്ഥതയോടുകൂടി പലവിധ ശുശ്രൂഷയ്ക്കായി കടന്നു വരുന്നവർ, അവരെയൊക്കെ എത്രമാത്രം സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇനി സപ്പോർട്ട് ചെയ്യുന്നില്ല എന്നിരിക്കട്ടെ, നേരെ മറിച്ച് അവർ ശുശ്രൂഷകൾ തടസ്സപ്പെടുത്തുവാൻ വേണ്ടി, ശുശ്രൂഷകൾ മന്ദ മന്ദീഭവിപ്പിക്കാൻ വേണ്ടി അറിഞ്ഞോ അറിയാതെയോ ശ്രമിക്കുന്നുണ്ടോ എന്ന് ശരിക്കും ആത്മശോധന ചെയ്യേണ്ടതാണ്. എന്നിട്ട് ഇപ്രകാരം ശുശ്രൂഷയെ തടസ്സപ്പെടുത്താൻ വേണ്ടി ശ്രമിച്ചിട്ട് സ്വന്തം ആത്മരക്ഷയ്ക്ക് വേണ്ടി എന്തുമാത്രം പ്രാർത്ഥിച്ചാലും ഏതൊക്കെ രീതിയിൽ ശ്രമിച്ചാലും അതിൽ വിജയിക്കുകയില്ല എന്നൊരു സത്യമാണ്. കർത്താവിൻ്റെ വചനം അവിടെ കൃത്യമായിട്ട് നമ്മുടെ മുന്നിൽ നിലകൊള്ളും. ഞാൻ സുവിശേഷം പ്രസംഗിക്കുന്നില്ല, എനിക്ക് ദുരിതം. ഞാൻ സുവിശേഷ പ്രസംഗത്തെ തടസ്സപ്പെടുത്തുന്നതുകൊണ്ട് എനിക്ക് ദുരിതം എന്ന് ഇങ്ങനെ തടസ്സപ്പെടുത്തുന്നവർക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ കണ്ടെത്താവുന്നതാണ്. മറ്റൊരു കാര്യം കുടുംബത്തിലുള്ളവർക്കാണ്. ഒരു കുടുംബത്തിലുള്ള കുടുംബത്തിലുള്ള ഒരു വ്യക്തിക്ക്, കുടുംബനാഥന് എന്ന് വിചാരിക്കുക, കുടുംബനാഥന് ശുശ്രൂഷയ്ക്കുള്ള ഒരഭിഷേകവും പ്രചോദനവും തീക്ഷ്ണതയും കർത്താവ് നൽകുന്നു. ഒരു സംഭവം എനിക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്നത്, വർഷങ്ങൾക്ക് മുമ്പ് ഒരു, ഒരു സ്ഥലത്ത് ഞാൻ ധ്യാനിപ്പിക്കുമ്പോൾ ഒരു സഹോദരൻ ധ്യാനിക്കാൻ വേണ്ടി വന്നു. മദ്യപിച്ചിട്ട് മദ്യപിച്ച് ശരിക്കും ആ, ആ പാട് നമ്മൾ പറയുന്ന പോലെ പൂസ എന്നൊക്കെ പറയുന്നു, അതുപോലെയാണ് ധ്യാനത്തിൽ വന്നത്. പക്ഷെ ധ്യാനം കഴിഞ്ഞ് ഈ വ്യക്തിക്ക് നല്ലൊരു അഭിഷേകം കർത്താവ് കൊടുത്തു. ശരിക്കും മാനസാന്തരമുണ്ടായി. ഇദ്ദേഹം തിരിച്ചു ചെന്ന് അദ്ദേഹത്തിന് ഇടവകയിൽ ഇടവക ശുശ്രൂഷയായിട്ട് ഇദ്ദേഹം ചാർജ് ഏറ്റെടുത്തു. അപ്പോൾ ഇദ്ദേഹം തിരിച്ചു പോയ ഉടനെ ഇദ്ദേഹത്തിൻ്റെ ഭാര്യ എന്നെ വിളിച്ചു. ഭാര്യ വിളിച്ചിട്ട് ഒത്തിരിയേറെ എന്നെ thanks ഒക്കെ പറഞ്ഞു. പിന്നെ അടുത്ത ധ്യാനത്തിൽ ഭാര്യ വന്നു. വന്ന വ-, വന്ന പാടെ എൻ്റെ കാലിലേക്ക് വീണ് എന്നെ ഭയങ്കരമായിട്ട് thanks പറയുകയും സ്നേഹം പ്രകടിപ്പിക്കുകയും ചെയ്തു.
കാരണം എന്നിട്ട് പറഞ്ഞു, ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഒരു ഭാര്യ ഭർത്ത ബന്ധത്തിലേക്കൊക്കെ സ്നേഹപൂർവ്വം കടന്നു വരാൻ ഇടയായെന്നൊക്കെ പറഞ്ഞു ഒത്തിരി നന്ദി പറഞ്ഞു. ഇപ്പോൾ ഈശോയ്ക്ക് നന്ദി പറയാൻ വേണ്ടിയൊക്കെ ഞാൻ പ്രത്യേകം പറയുകയും ചെയ്തു. എന്നാൽ ഏതാനും മാസങ്ങൾ കഴിഞ്ഞപ്പോൾ ഞാൻ അറിഞ്ഞൊരു കാര്യം, ഈ ഞാനുമായിട്ട് അല്ലെ ഇപ്രകാരമുള്ള ശുശ്രൂഷയുമായിട്ട് ബന്ധപ്പെടുന്നത് കൊണ്ട് ഭാര്യ ഇദ്ദേഹത്തെ നിരുത്സാഹപ്പെടുത്തുകയാണ്. ഇപ്പം ഭാര്യ ആഗ്രഹിച്ചെന്നറിയാമോ? ഭർത്താവ് കുടി നിർത്തണം, ഇടി നിർത്തണം, കുടി ഇടി നിർത്തണം, വീട്ടിൽ കുറച്ച് പൈസ ഇനി നഷ്ടപ്പെടുത്തി കളയരുത്, മനസ്സമാധാനം വേണം, കൂടുതലൊന്നും വേണ്ട. മനസ്സിലായില്ലേ? കൂടുതലൊന്നും വേണ്ട, കൂടുതലൊന്നും വേണ്ട, അത്യാവശ്യം പ്രാർത്ഥനയൊക്കെ ആയിട്ട് അവർക്ക് അവരുടെ പരിധി നിൽക്കുന്ന കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ പോട്ടെ. എന്നിട്ട് ഇദ്ദേഹത്തിന് ഇദ്ദേഹത്തിന് കൂടുതൽ ആത്മീയജീവിതം നയിക്കുന്ന നയിക്കുന്നതിന് തടസ്സപ്പെടുത്തുന്നു, ശുശ്രൂഷയും തടസ്സപ്പെടുത്തുന്നു. ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന ഭാര്യമാർ, ഇനി അതല്ല ഭാര്യമാർക്കാണ് അത് മധ്യസ്ഥ പ്രാർത്ഥനയ്ക്കോ അതുപോലെയുള്ള മറ്റ് ശുശ്രൂഷകൾക്ക് അഭിഷേകം കൊടുത്തു കൊടുത്തിരിക്കുന്നത്. അവരെ തടസ്സപ്പെടുത്തുന്ന ഭർത്താക്കന്മാർ, മാതാപിതാക്കൾക്ക് ശുശ്രൂഷയ്ക്കുള്ള അഭിഷേകം നൽകിയിട്ട് അതിനെ മാനിക്കാതെ അതിനെ തടസ്സപ്പെടുത്തുന്ന മക്കൾ, അല്ലെങ്കിൽ കുടുംബത്തിലുള്ള ആരെങ്കിലും ആയിക്കൊള്ളട്ടെ, ആരെങ്കിലും ആയിക്കൊള്ളട്ടെ, നിങ്ങൾ നിങ്ങളുടെ തലയിൽ തീ കോരിയിടുകയാണെന്ന് അറിഞ്ഞുകൊള്ളണം. കാരണം കർത്താവ് അത്രമാത്രം മാനിക്കുന്ന, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കേ, ഈ ഭൂമിയിലുള്ള മനുഷ്യ മനുഷ്യ മക്കളിൽ ജനകോടികളിൽ വളരെ ചുരുക്കം പേർ മാത്രമാണ് വളരെ അത്യാവശ്യമുള്ള ഈ ശുശ്രൂഷയ്ക്കായിട്ട് സന്മനസ് കാണിച്ച് കടന്നു വരുന്നത്. അങ്ങനെ ഇരിക്കെ അങ്ങനെ വരുന്നവരെ നിരുത്സാഹപ്പെടുത്തുന്ന, കർത്താവിന് ഏറ്റവും അത്യാവശ്യമുള്ള ജോലി, അതിനുള്ള ആളുകൾ വളരെ കുറവ്, അങ്ങനെ വളരെ ചുരുക്കം പേരിൽ നിന്ന് ഇങ്ങനെ കടന്നു വരുന്ന ആളുകളെ നിങ്ങൾ തടസ്സപ്പെടുത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനേക്കാൾ വലിയ പാപം നിങ്ങൾ ചെയ്യാൻ വേണ്ടിയില്ല. അതുകൊണ്ട് അറിഞ്ഞോ അറിയാതെയോ അറിഞ്ഞോ അറിയാതെയോ കഴിഞ്ഞ കാലങ്ങളിൽ സുവിശേഷം പ്രഘോഷിക്കുന്നവരെ ആത്മരക്ഷയ്ക്കായി പ്രവർത്തിക്കാൻ വേണ്ടി, അത് മധ്യസ്ഥ പ്രാർത്ഥനയാകാം, പുസ്തകങ്ങളുടെ വിതരണമാകാം, സ്റ്റേജിൽ കയറിയുള്ള പ്രസംഗമാകാം, ഏത് രീതിയിലും ആയിക്കൊള്ളട്ടെ, അങ്ങനെ ശുശ്രൂഷ ചെയ്യുന്നവരെ അറിഞ്ഞോ അറിയാതെ തടസ്സപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അത് വളരെ മാരകമായൊരു പാപമാണ് തിരിച്ചറിഞ്ഞുകൊണ്ട് ഹൃദയപൂർവ്വം ആത്മശോധന ചെയ്യുക. ഇനി ഒരിക്കലും അങ്ങനെ ആവർത്തിക്കുകയില്ലെന്ന് ഉറച്ച തീരുമാനമെടുക്കുക. കർത്താവിന് മുമ്പിൽ വലിയ മനസ്താപത്തോടു കൂടി ചെന്ന് മാപ്പപേക്ഷിച്ച് അതിന് വിടുതൽ പ്രാപിക്കുക. ഇനി അങ്ങനെ ഒരു അങ്ങനെ ഒരു അപകടം, അങ്ങനെ ഒരു ദുരന്തം എൻ്റെ ജീവിതത്തിലേക്ക് ഏറ്റുവാങ്ങുകയില്ല എന്ന് തീരുമാനമെടുക്കുക. ഇനി ആരെങ്കിലും ഇതുവരെ അങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ ഇതൊരു വലിയൊരു മുന്നറിയിപ്പായിട്ട് സ്വീകരിക്കുക. ഒരു കാരണവശാലും സുവിശേഷം പ്രഘോഷിക്കുന്നവരെ അതിന് തടയരുത്. അത് സ്വന്തം വ്യക്തിജീവിതത്തിന്, തലമുറകൾക്ക് തന്നെ അപകടമുണ്ടാക്കി വെക്കുന്ന ഒരു മഹാവിപത്താണ് തിരിച്ചറിഞ്ഞുകൊണ്ട് ഈ മാരകഭാവത്തിൽ നിന്ന് വിടുതൽ പ്രാപിക്കുവാൻ കർത്താവ് പ്രത്യേകമായിട്ട് നല്ല ജ്ഞാനം നൽകട്ടെ. ഞാൻ സുവിശേഷം പ്രസംഗിക്കുന്നില്ലെങ്കിൽ എനിക്ക് ദുരിതം എന്ന് പറഞ്ഞതുപോലെ സുവിശേഷം പ്രസംഗിക്കുന്നവരെ അതിൽ നിന്ന് തടസ്സപ്പെടുത്തുന്നവർക്കും ദുരിതമെന്നുള്ള ഒരു വചനം കൂടി, നമ്മുടെ ഒരു അഭി ഒരു ഒരു ബോധ്യം കൂടി നമ്മളുള്ളിലേക്ക് പ്രവേശിക്കുവാൻ ഈ ശുശ്രൂഷ വഴി കർത്താവ് ഇടയാകട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. വചന ശുശ്രൂഷയെ പ്രത്യേകം മാനിക്കുന്ന, അവരെ സപ്പോർട്ട് ചെയ്യുന്ന, അവരെ അവരൊക്കെ സാധിക്കുന്ന രീതിയിൽ എല്ലാവരെ പ്രോത്സാഹിപ്പിക്കുന്ന എല്ലാവരും എന്തുമാത്രം വലിയ അനുഗ്രഹമാണ് സ്വർഗത്തിൽ നിന്ന് സ്വീകരിക്കുന്ന തിരിച്ചറിവ് കൂടി ഈ സമയത്തുണ്ടാകട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. അവസാനിപ്പിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഹല്ലേലൂയ.